ജാസ്മിൻ ഏറ്റവും പേടിക്കുന്ന എതിരാളി സിബിനാണ്. സിബിൻ വന്നപ്പോൾ മുതൽ ജാസ്മിൻ ഗബ്രി കോംബോയെ നോട്ടമിട്ടതാണ്. ജാസ്മിനെ ഗബ്രിയോ ഒരു സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ സിബിൻ രണ്ട് സ്റ്റെപ്പാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. സായിയെ പൂജയോ നന്ദനയോ ജാസ്മിനെയും ഗബ്രിയെയും കാര്യമായി എതിർക്കുന്നില്ല. അഭിഷേക് ജയ്ദീപ് കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നതുകൊണ്ട് ജാസ്മിൻ അബിയെ കയ്യിലെടുത്തിരിക്കുകയാണ്. അഭിഷേക് ശ്രീകുമാർ ആദ്യ ആഴ്ച കുറച്ച് ആക്റ്റീവ് ആയിരുന്നെങ്കിലും പിന്നീട് തീരെ ആക്റ്റീവ് അല്ലാതായി. ജാസ്മിൻ പറയുന്ന മണ്ടത്തരമെല്ലാം അതേപടി വിശ്വസിക്കുന്ന വ്യക്തിയാണ് അഭിഷേക് ജയ്ദീപ്. സിബിൻ ഇതിനകം സായി, ഋഷി, പൂജ, ജിൻഡോ എന്നിവരെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥയിലായി. അതിന് ജാസ്മിൻ എടുത്ത ഡിഫൻസും ഒരർത്ഥത്തിൽ സൂപ്പറാണ്. ജാസ്മിൻ അബിയെയും നന്ദനെയും വിളിച്ച് ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അവർ ജാസ്മിൻ പറയുന്നതെല്ലാം ശരിവെക്കാനും തയ്യാറാണ്. തന്നെയുമല്ല ഗബ്രിയെയും സിബിനെയും പേഴ്സണലായി ടാർഗറ്റ് ചെയ്യുന്നത് എന്നും അത് കഴിഞ്ഞ് ഒപ്പം നിൽക്കുന്ന സായി, ജിൻഡോ എന്നിവരെയും ടാർഗറ്റ് ചെയ്യുമെന്നും ജാസ്മിൻ ഒരർത്ഥത്തിൽ അബിയെയും നന്ദനെയും കൺവിൻസ് ചെയ്യുന്നതിൽ വിജയിച്ചു എന്ന് പറയാം. ജാസ്മിൻ ഒന്നൊന്നായി തനിക്കെതിരായി സിബിൻ ചെയ്യുന്ന കാര്യങ്ങൾ, താൻ കുളിക്കാറില്ല എന്ന് പറയുന്നതും റൂമിൽ പൂട്ടിയിട്ടതുമൊക്കെ എണ്ണി എണ്ണി പറഞ്ഞ് അബിയെ കേൾപ്പിക്കുമ്പോൾ അത് അഭിഷേകിനോട് മാത്രം അല്ല പ്രേക്ഷകരോട് കൂടിയാണ് പറയുന്നത്. ശരിയാണ്, ഈ തന്ത്രം ഏൽക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെ ഓരോ വീക്ക് ഗെയിമറെയും കയ്യിലെടുത്ത് പല കാര്യങ്ങളും എടുത്തു പറയുക വഴി ജാസ്മിൻ സ്വയം റേറ്റിംഗ് കൂട്ടുകയാണ്. പ്രേക്ഷകരും ഒരു പരിധിവരെ ഇതിൽ വീഴുമെന്നുറപ്പ്. ജാസ്മിൻ്റെ തന്ത്രപരമായ ഈ ഗെയിം എത്രമാത്രം ഫലവത്താകുമെന്നത് വരും ദിവസങ്ങളിൽ അറിയാം. കൂട്ടുകാരനായ ഗബ്രി കൂടി ജാസ്മിൻ ഉപയോഗിക്കുന്ന തന്ത്രം ഉപയോഗിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഇതിനോടകം മജോറിറ്റി ഗെയിമേഴ്സും സിബിനെ വിട്ട് ജാസ്മിൻ ഗബ്രി കോംബോയെ സപ്പോർട്ട് ചെയ്യുന്നത് തുടങ്ങിയേനെ.